Vizhinjam തുറമുഖത്തിന് ഒരു രൂപ പോലും കേന്ദ്ര സർക്കാർ തന്നില്ല. ലോകത്തെ ഏറ്റവും വലിയ തുറമുഖം, അത് പ്രാക്ടിക്കലായി കാണിച്ചിട്ടാണ് ഈ സംസ്ഥാന സർക്കാർ നിൽക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ തുറമുഖം, ഏറ്റവും വലിയ പത്തോ പതിനഞ്ചോ തുറമുഖങ്ങളിലൊന്ന്, ലോകത്ത് ഇതുവരെ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള ഏറ്റവും വലിയ കപ്പലെടുക്കാവുന്ന തുറമുഖം. ആ കപ്പൽ കഴിഞ്ഞ ദിവസം വന്നിരുന്നു, അത്തരം കപ്പലുകൾ. ആ തുറമുഖം സൃഷ്ടിക്കുന്ന ഒരു രൂപ പോലും കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടാഞ്ഞിട്ട് പോലും അത്രയും വലിയ തുറമുഖം നമുക്ക് നിർമ്മിക്കാൻ കഴിഞ്ഞു. അതിന്റെ ഫംഗ്ഷൻ എല്ലാം നടക്കുന്നു. അപ്പോൾ അടിസ്ഥാന സൗകര്യ വികസനം സ്കൂളും റോഡും മാത്രമല്ല, ഏറ്റവും അടുത്ത തലമുറയ്ക്ക് ജോലി കിട്ടാനുള്ള സൗകര്യങ്ങൾ കൊണ്ടുവന്നു. കേരളത്തിന്റെ ഭാവിയിൽ ഏറ്റവും കൂടുതൽ കേരളത്തിന് നേട്ടമുണ്ടാക്കിയ ഒന്നായിട്ട് Vizhinjam ഉൾപ്പെടെ ചിത്രീകരിക്കപ്പെടും. അതിനൊപ്പം സാമൂഹ്യക്ഷേമ പെൻഷനും സാധാരണക്കാരുടെ സൗകര്യങ്ങളും എല്ലാം കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി. ഇടയ്ക്ക് ഈ വലിയ സാമ്പത്തിക പ്രതിസന്ധി വന്നപ്പോൾ അഞ്ച് ഗഡു വരെ നമ്മുടെ ക്ഷേമ പെൻഷൻ മുടങ്ങുന്ന സ്ഥിതി വന്നു. അത് ഇപ്പൊ ഇന്ന് മുതൽ ഈ മാസത്തെ ക്ഷേമ പെൻഷനൊപ്പം ഒരു ഗഡു കൂടി കൊടുക്കുകയാണ്. എന്ന് പറഞ്ഞാൽ മൂന്ന് ആ അഞ്ചെണ്ണിലും മൂന്നെണ്ണം ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു. അത് കൊടുത്ത് തീർക്കാൻ പറ്റുമെന്നുള്ളത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് അനുസരിച്ച് തന്നെ ആ കാര്യങ്ങൾ വരും. അപ്പൊ ഇങ്ങനെ എല്ലാം ചെയ്യുമ്പോൾ എന്താ പിന്നെ ഞാൻ ഈ പത്രസമ്മേളനം വിളിച്ച് പറയുന്നത്? ഇതൊക്കെ ചെയ്യുന്നത് പറയുന്നതല്ലേ? ഞാൻ പറയാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നത്, കേരളത്തിന് കിട്ടാനുള്ള പണം കേന്ദ്രം തരുന്നില്ല എന്ന പ്രശ്നം ഇപ്പോഴും നിൽക്കുകയാണ്. നമ്മൾ ഈ വർഷം നമ്മുടെ ആകെ ചെലവിൻ്റെ റവന്യൂ ചെലവിൻ്റെ ഇന്ത്യയിലെ ശരാശരി റവന്യൂ ചെലവിൻ്റെ സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്നത് ഫിഫ്റ്റി ത്രീ പെർസെൻ്റ് ആണ്. ഇത് റിസർവ് ബാങ്കിൻ്റെ സ്റ്റേറ്റ് ഓഫ് പിന്നെ സ്റ്റേറ്റുകളുടെ ഫിനാൻസിനെ സംബന്ധിച്ചുള്ള സ്റ്റേറ്റ് ഓഫ് സ്റ്റേറ്റ് ഫൈനാൻസസ് എന്ന് പറഞ്ഞ റിപ്പോർട്ടിനകത്ത് വന്ന കണക്കാണ്. അമ്പത്തിമൂന്ന് ശതമാനം of the average revenue expenditure of each state is met by the revenue share or revenue division or tax division from the union. അത് ഇവിടുന്ന് കളക്ട് ചെയ്യുന്നതാണ്. പക്ഷേ കേരളത്തിന് ഈ വർഷം അത് ട്വന്റി സിക്സ് പെർസെന്റിൽ താഴെയാണ്. ഇന്ത്യയിലെ ഒരു മറ്റുള്ള സ്റ്റേറ്റിന് അമ്പത്തി ആകെ അവർ ചെലവാക്കുന്ന നൂറ് രൂപയിൽ അമ്പത്തിമൂന്ന് രൂപയും യൂണിയന്റെ ഭാഗമായിട്ടുകൂടി കളക്ട് ചെയ്യുന്ന ടാക്സിന്റെ വിഹിതം കിട്ടുമ്പോൾ കേരളത്തിന് ട്വന്റി സിക്സ് പെർസെന്റിൽ താഴെയുള്ളൂ ഈ വർഷം. കഴിഞ്ഞ വർഷം അത് ട്വന്റി സെവനോ ട്വന്റി എയ്റ്റ് ഉണ്ടായിരുന്നു. ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനർത്ഥം നമുക്കൊരു ട്വന്റി ട്വന്റി ഫൈവ് പെർസെന്റ് കൂടെ നമുക്ക് കിട്ടേണ്ടതാണ്. അത് കിട്ടുകയാണെങ്കിൽ പത്തോ നാൽപ്പതിനായിരം കോടി അധികം കിട്ടും. ആ കിട്ടാനുള്ള പണം മേടിച്ചെടുത്തേ പറ്റൂ. ഇവിടെ ദൗർഭാഗ്യവശാൽ BJP യുടെ സംസ്ഥാന നേതാക്കന്മാരുൾപ്പെടെ പറയുന്നത് ഇത് കടം മേടിക്കാൻ നിൽക്കുകയാണ്, ഭിക്ഷാപാത്രവുമായി നടക്കുകയാണ്. ഭിക്ഷാപാത്രമായിട്ടൊന്നും നടക്കുകയല്ല, നമ്മുടെ അവകാശത്തിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റിന്റെ അടുത്ത് ശബ്ദം ഉയർത്തണമെന്നുള്ളത് വീണ്ടും പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇത് പത്രസമ്മേളനം വിളിച്ചത്. ഇത് നടക്കുന്നുണ്ട്, നടക്കുന്നു എന്നുള്ളതുകൊണ്ട് കിട്ടാനുള്ളത് കിട്ടണ്ടേ? ഇന്ന് തമിഴ്നാട് സുപ്രീം കോടതി പോയിട്ടുണ്ട്. നമ്മൾ നേരത്തെ സുപ്രീം കോടതി പോകേണ്ടി വന്നു. കാരണം നമ്മുടെ കിട്ടാനുള്ള അർഹമായ പണം പോലും തരാതിരിക്കുന്നതിനെതിരെ കോടതി വരെ പോകേണ്ടി വന്നു. അപ്പൊ ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ കണക്ക്, ഇത് നമ്മുടെ കണക്കിന്റെ ഭാഗമായിട്ട് തന്നെ ഇരുപത്തിയാറ് ശതമാനത്തിൽ താഴെ നമുക്ക് കിട്ടുന്നുള്ളൂ. നമുക്ക് ഇന്ത്യയുടെ ബഡ്ജറ്റ് ഇപ്രാവശ്യം അവതരിപ്പിച്ചുകൊണ്ട് യൂണിയൻ ഫൈനാൻസ് മിനിസ്റ്റർ അവതരിപ്പിച്ച ബഡ്ജറ്റ് ഗ്ലാസിന്റെ ഫസ്റ്റ് ഇൻട്രോഡക്ടറി പേജുകളിൽ പറയുന്നുണ്ട്, ഈ വർഷം five lakh crore rupees we are giving to the states from the union budget expenditure. If it is five lakh, അഞ്ച് ലക്ഷം കൊടുക്കുന്നെങ്കിൽ അതിന്റെ മൂന്ന് ശതമാനമാണെങ്കിൽ പതിനയ്യായിരം കോടി നമുക്ക് അഡീഷണൽ ആയിട്ട് കിട്ടണം. നമുക്ക് അയ്യായിരം കോടി പോലും അഡീഷണൽ വന്നിട്ടില്ല. ഇരുപത്തഞ്ച് ലക്ഷം കോടി രൂപ സംസ്ഥാനങ്ങൾക്കാകെ ഇപ്പോൾ വീതം വെക്കുന്നുണ്ട്. അതിനകത്ത് കണക്കനുസരിച്ച് നമുക്കൊരു എഴുപത്തയ്യായിരം കോടി കിട്ടണം. നമുക്കൊരു മുപ്പത്തി അയ്യായിരം കോടിക്കധികം പോലും കിട്ടുന്നില്ല. അപ്പൊ കിട്ടാനുള്ളത് തരാത്ത എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാം. നമുക്ക് സ്കൂൾ വിദ്യാഭ്യാസം നല്ലപോലെ ഉണ്ട്, ആരോഗ്യരംഗം മെച്ചപ്പെട്ടിട്ടുണ്ട്, എല്ലായിടത്തും ശുചിമുറികളുണ്ട്, നല്ല റോഡുണ്ട്. നിങ്ങൾക്ക് പിന്നെ എന്തിനാ തരുന്നത്? ഈ ഒരു സമീപനത്തിൽ വരുന്നു എന്നുള്ളത് ഇപ്പോഴും നിൽക്കുകയാണെന്നുള്ള കാര്യം പറയണം. അപ്പൊ ഇതെല്ലാം ഉള്ള ഒരു സമയത്ത് തന്നെയാണ് നമ്മൾ ഈ കാര്യങ്ങൾ നേരിടുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനൊപ്പം ഞാൻ നേരത്തെ പണം കുറയ്ക്കുന്ന കാര്യം പറഞ്ഞതിന്റെ കൂടെ ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടതാണ്. ഇപ്പോൾ കേരളത്തിന്റെ കടം അങ്ങ് പെരുകി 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 അങ്ങ് പോവാണ്. ഇന്നലെയും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ പത്രസമ്മേളനത്തിൽ പറയുന്നത് കേട്ടു, കടം ഇങ്ങനെ വർദ്ധിച്ചു, ആറ് ലക്ഷം കോടിയാവും ഈ ഗവൺമെന്റിന്റെ കടം. അത് അദ്ദേഹത്തിന് കിട്ടുന്ന ഫീഡ്ബാക്കിന്റെ ആണോ എന്ന് എനിക്കറിയില്ല. നമുക്ക് ഈ വർഷം ഇപ്പോഴത്തെ ഒരു പ്രാഥമിക കണക്കനുസരിച്ച് കേരളത്തിന്റെ ആകെ കടം നാല് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം കോടിയാണ്. ചിലപ്പോൾ ഒന്നോ രണ്ടോ ചില വ്യത്യാസം കാണും.